കാസർഗോഡ് കൊപ്പലിലെ പട്ടിക വിഭാഗ കോളനിയിലെ വർഷങ്ങളുടെ യാത്രാ ദുരിതത്തിനു പരിഹാരമായി. നഗരസഭ നിർമ്മിച്ച പള്ളം കൊപ്പൽ പാലം ജനങ്ങൾക്കായി തുറന്നു നൽകി.
This news brought you by.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Kasaragod Pallam കൊപ്പലിലാണ് അൻപത്തിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് കോൺക്രീറ്റ് പാലം നിർമ്മിച്ചത്. ഇരുപത്തിയെട്ട് മീറ്റർ നീളമുള്ള പാലത്തിന് ഇരുഭാഗങ്ങളിലും രണ്ട് മീറ്റർ നീളത്തിൽ ചവിട്ടുപടിയുണ്ട്. ഒന്ന് ദശാംശം എട്ട് പൂജ്യം മീറ്റർ വീതിയാണുള്ളത്. പുതിയ പാലം യാഥാർത്ഥ്യമായതോടെ ഇനി പ്രദേശവാസികൾക്ക് ആശങ്കയില്ലാതെ യാത്ര ചെയ്യാം. ഒരു തോടിനപ്പുറത്ത് ദ്വീപിന് സമാനമായ അവസ്ഥയിലായിരുന്നു കോളനിയിലെ ഇതുവരെയുള്ള ജീവിതം. ഏറെക്കാലത്തെ പരാതികൾക്കും നിവേദനങ്ങൾക്കും ഒടുവിലാണ് കൊപ്പലിൽ സ്ഥിരം യാത്രാ സംവിധാനം ഒരുങ്ങിയത്. പതിനഞ്ചോളം കുടുംബങ്ങളാണ് കൊപ്പൽ കോളനിയിലുള്ളത്. വർഷങ്ങൾക്ക് മുൻപേ നിർമ്മിച്ച കോൺക്രീറ്റ് പാലം തകർന്നു. പിന്നീട് നടപ്പാലത്തിൽ മുള കൊണ്ട് ബലപ്പെടുത്തിയായിരുന്നു പിന്നീടുള്ള യാത്രകൾ. ഇത് അപകടത്തിലായതോടെയാണ് നഗരസഭ പിന്നോക്ക വിഭാഗങ്ങളുടെ പുനരുദ്ധാരണ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി കൊപ്പലിൽ പുതിയ പാലം നിർമ്മിച്ചത്.
ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ചാണ് ഇത് പൂർത്തീകരിച്ചത്. അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇതിന് ചിലവ് വന്നത്. ഇരുപത്താറ് മീറ്റർ നീളം, ഒന്ന് പോയിൻറ്റ് എട്ട് മീറ്റർ വീതിയുമാണ് ഈ പാലത്തിനുള്ളത്. ഏതാ- ഏതാണ്ട് നൂറോളം പേർ വസിക്കുന്ന ഈ കോളനിയിൽ അവർക്ക് പുറംലോകവുമായിട്ട്, റോഡുമായിട്ട് ബന്ധപ്പെടാനുള്ള വളരെ ശക്തമായ ഒരു പാതയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
പ്രൗഢിയുടെ നിറവിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ ജി സി ബഷീർ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഈ പട്ടികജാതി പിന്നോക്ക ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഈ മേഖലയുടെ ഒരു അടിസ്ഥാന സൗകര്യ വികസനമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ ഈ പാലം യാഥാർത്ഥ്യമാകുന്നതിലൂടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏതാണ്ട് അരക്കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ധനകാര്യ കമ്മീഷൻ ഫണ്ടും പട്ടികജാതി മേഖലയിലെ ഫണ്ടെല്ലാം ചേർത്തുകൊണ്ടുള്ള മാതൃകാപരമായ ഒരു ഇടപെടലാണ് മുനിസിപ്പാലിറ്റി നടത്തിയിട്ടുള്ളത്. ആ, കാസർഗോഡ് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ ഈ നാല് അഞ്ച് വർഷത്തിനിടയിൽ ഒട്ടേറെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് അഭൂതപൂർവമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ ബി ഫാത്തിമ ഇബ്രാഹിം, മുൻ നഗരസഭാ chairman T E Abdulla, ward councillor Naseera Ismail, നഗരസഭാ സെക്രട്ടറി മുഹമ്മദ് ഷാഫി എന്നിവർ സംസാരിച്ചു. News desk, K C N.